ഒരു വലിയ യാത്രയുടെ തിരക്കിനിടയിലായിരുന്നു തിരുമൂലപുരത്ത് നിന്നുമുള്ള മാർ ഈവാനിയോസ് പിതാവിൻ്റെ ആ ചെറിയ യാത്ര. എറണാകുളത്തെ സീറോ മലബാർ ബിഷപ്സ് ഹൗസിനെ ലക്ഷ്യമാക്കിയായിരുന്നു ആ യാത്ര. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ആ ദിനത്തിൽ അദ്ദേഹത്തെയും കാത്ത് അരമനയിൽ കണ്ടത്തിൽ പിതാവുണ്ടായിരുന്നു. റോമായിലേക്കുള്ള വലിയ യാത്രയിൽ എന്തൊക്കെ അവിടെ ചെയ്യേണ്ടതായിട്ടുണ്ട്, അവിടെ ചിട്ടവട്ടങ്ങൾ എന്തെല്ലാമാണ് എന്നറിയുവാൻ വേണ്ടിയായിരുന്നു പിതാവിനെ കാണുവാനായിട്ടുള്ള ആ യാത്ര. മാറിയോസ് പിതാവിനെ കണ്ടപ്പോൾ കണ്ടത്തിൽ പിതാവ് ചോദിച്ചു, എന്തൊക്കെ കാര്യങ്ങളാണ് പിതാവ് മാർപ്പാപ്പായോട് സാധിതമാക്കുവാൻ അപേക്ഷിക്കുവാൻ ഉദ്ദേശിക്കുന്നത്? മാറിയോസ് തിരുമേനി പറഞ്ഞു, ഒന്നാമതായി അടൂർ കേന്ദ്രമാക്കി അതിരൂപത, തിരുവല്ല കേന്ദ്രമാക്കി രൂപത. ഉത്തരം കേട്ടപ്പോൾ കണ്ടത്തിൽ പിതാവ് പറഞ്ഞു, അടൂരിൽ സുറിയാനിക്കാരുണ്ടെന്ന് കരുതി അവിടെ ഒരു ലായം തേടരുത്. തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം അതിരൂപതാ സ്ഥാനമായി നേടിയാൽ ശോഭനമായൊരു ഭാവി അതിനുണ്ടാകും. അതിനായി തിരുമേനി ഒരു അപേക്ഷ തയ്യാറാക്കി. കണ്ടത്തിൽ പിതാവിൻ്റെ നിർദ്ദേശം അനുസരിച്ച് അദ്ദേഹം അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കിയെടുത്ത് റോമായിലെത്തി മാർപ്പാപ്പായെ സന്ദർശിച്ചു. റോമൻ ചിട്ടവട്ടങ്ങൾക്ക് വിപരീതമായി മാർപ്പാപ്പായോട് തൻ്റെ ആവശ്യങ്ങൾ അദ്ദേഹം നേരിട്ട് ഉണർത്തിച്ചു. You are my good son എന്നരുളി ചെയ്തുകൊണ്ട് മാർപ്പാപ്പ പിതാവിൻ്റെ അപേക്ഷയിൽ ഒപ്പുചാർത്തി കൊടുത്തു. ഇത് സഭാചരിത്രത്തിലെ ആദ്യത്തെ സംഭവമായിരുന്നു. അതായത് അതുവരെ നേരിട്ടൊരു അപേക്ഷയിൽ മാർപ്പാപ്പ കയ്യൊപ്പ് ചാർത്തിയിട്ടില്ല. അതിനു മുമ്പും അതിനുശേഷവും അങ്ങനെ ഉണ്ടായിട്ടില്ല. മാർപ്പാപ്പയെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പിതാവ് കാണുന്നത് അരിശത്തോടെ നിൽക്കുന്ന കർദിനാൾ പിച്ചല്ലിയെയാണ്. പിച്ചല്ലി ചുവന്ന മുഖത്തെ ആ ചുവപ്പ് നിറഞ്ഞ രാശികൾ ചേർത്ത് വെച്ചുകൊണ്ട് വാക്കിൻ്റെ ഭത്സനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയല്ല മാർപ്പാപ്പായെ സന്ദർശിക്കേണ്ടത്. പൗരസ്ത്യ തിരുസംഘം മുഖേനയാണ് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ മാർപ്പാപ്പയെ അറിയിക്കേണ്ടത്. ഈവാനിയോസ് തിരുമേനി പറഞ്ഞു, ഞാൻ ഓർത്തഡോക്സ് സഭയിൽ നിന്ന് വന്ന ഒരാളാണ്, എനിക്കിതേപ്പറ്റി അറിവുണ്ടായിരുന്നില്ല. ഒരു കാര്യം ചെയ്യുക, ഇത് പൗരസ്ത്യ തിരുസംഘം മുഖേന ഈ കാര്യങ്ങൾ ചെയ്താൽ മതി. പക്ഷേ മാർപ്പാപ്പ കയ്യൊപ്പിട്ട ഒരു രേഖ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. മാർപ്പാപ്പ എഴുതിയാൽ എഴുതിയതാണ്, അത് റോമിലായാലും എവിടെയായാലും. അങ്ങനെ തിരുവനന്തപുരം മലങ്കര കത്തോലിക്ക സഭയുടെ അതിരൂപതയും തിരുവല്ല രൂപതയുമായി. അടൂരിൽ മാർ ഈവാനിയോസ് പിതാവ് അതിരൂപത സ്ഥാപിക്കാൻ ആഗ്രഹിച്ച കാലത്ത് അവിടെ മലങ്കര കത്തോലിക്കർ ഇല്ലായിരുന്നു. അടൂരിൽ ചരിത്രപ്രസിദ്ധമായ ഒരു കുടുംബമുണ്ട്, നെല്ലിമൂട്ടിൽ മുതലാളിമാരുടെ കുടുംബം.
മുതലാളി എന്ന പേര് എങ്ങനെ വന്നുവെന്ന് നമ്മൾ ചിന്തിക്കും. അതിന് ചരിത്രപരമായ കേരള ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വലിയ ചരിത്രത്തിൻ്റെ തിരുശേഷിപ്പുണ്ട്. മാർത്താണ്ഡവർമ്മ എട്ടുവീട്ടിൽ പിള്ളമാരെ ഭയന്ന് രക്ഷ തേടി അലയുമ്പോൾ വിശന്ന് അടൂരിലെ ഒരു ഭവനത്തിലെത്തി. വീട്ടിലെ കാരണവർ അദ്ദേഹത്തെ പരിഹസിച്ച് അയച്ചു. തുടർന്ന് അദ്ദേഹം വിശക്കുന്ന വയറുമായി ചെന്നെത്തുന്നത് നെല്ലിമൂട്ടിലെത്തിയാണ്. തേജസ്വിയായ അദ്ദേഹത്തെ കണ്ടപ്പോൾ, അദ്ദേഹത്തിന് വിശക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ ദാനധർമ്മങ്ങൾക്ക് പ്രശസ്തിയായിരുന്ന അവിടുത്തെ അമ്മച്ചി പശുവിനെ കറന്ന് പാലും കൊണ്ട് വരികയായിരുന്നു. ആ പാല് അതുപോലെ അവർ അദ്ദേഹത്തിന് കുടിക്കുവാനായിട്ട് കൊടുത്തു. ചാവടിയിൽ വിശ്രമിക്കാനുള്ള സൗകര്യവും ഒരുക്കി കൊടുത്തു. അദ്ദേഹം രാജാവായി തീർന്നപ്പോൾ തിരസ്കരിച്ച ഭവനം തകർത്ത് അക്ഷരാർത്ഥത്തിൽ തന്നെ കുളം തോണ്ടി. അടൂർ ക്ഷേത്രത്തിന് മുമ്പിലെ കുളം ആ വീട് നിന്നിരുന്ന സ്ഥലമാണെന്ന് പഴമക്കാർ പറയാറുള്ളത് കേട്ടിട്ടുണ്ട്. നെല്ലിമൂട്ടിൽ കുടുംബത്തിന് കണക്കറ്റ സ്വത്തും മുതലാളി സ്ഥാനവും നൽകി. മാർ ഈവാനിയോസ് പിതാവ് ഓർത്തഡോക്സ് സഭയിലെ പ്രബലരായിരുന്ന നെല്ലിമൂട്ടിൽ മുതലാളിമാരുമായി ചങ്ങാത്തത്തിലായി. അലക്സാണ്ടർ മുതലാളിയും മത്തായി മുതലാളിയും പുനരയിക്കപ്പെട്ടു. ഫിലിപ്പോസ് മുതലാളി ഓർത്തഡോക്സ് സഭയിൽ തന്നെ തുടർന്നു. ശ്രീമൂലം പ്രജാസഭയിലെ അംഗങ്ങളായിരുന്നു ഇവരിരുവരും. അടൂരിൽ മലങ്കര സഭയുടെ വേരുകൾ പാകാൻ ഇവർ അവിശ്രമം പരിശ്രമിച്ചു. അടൂർ പള്ളിയുടെ സെമിത്തേരി നിൽക്കുന്ന സ്ഥലം അവരുടേതായിരുന്നു. പെങ്ങനാടും വയലായിലും അങ്ങനെയുള്ള സമീപപ്രദേശങ്ങളിലെല്ലാം മിഷനുകൾ രൂപപ്പെടുത്തിയെടുക്കുവാനായിട്ട് സ്ഥലം വാങ്ങിക്കുവാനും മറ്റും അവർ ഏറെ യത്നിച്ചു. പരമേശ്വര വിലാസം എൽ പി സ്കൂൾ എന്നറിയപ്പെടുന്ന ഇന്നത്തെ P V L P S അവരുടെ പ്രയത്നത്താലാണ് വാങ്ങുവാനായത്. അലക്സാണ്ടർ മുതലാളിയെ പേപ്പൽ ബഹുമതി നൽകി സഭ ആദരിച്ചു. അന്ന് ആടിക്കൊണ്ടിരുന്ന അടൂർ ഇന്ന് മലങ്കര സഭയുടെ ഉറച്ച കാലടിയിൽ ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് പുനരൈക്യ പന്തലിൻ്റെ കാൽനാട്ട് കർമ്മത്തിൽ പങ്കെടുക്കുമ്പോൾ, ഓൾ സെയിൻറ്റ്സ് സ്കൂളിൻ്റെ വേദി അതിനായിട്ട് ഒരുക്കപ്പെടുമ്പോൾ ആ അങ്കണത്തിനും ഒരു ചരിത്രം പറയാനുണ്ട്. ഓൾ സെയിൻറ്റ്സ് സ്കൂൾ നിൽക്കുന്ന സ്ഥലം നെല്ലിമൂട്ടിൽ മത്തായി മുതലാളിയുടേതായിരുന്നു. പിതാവ് കൊതിച്ചത്, സ്വപ്നം കണ്ടത് ദൈവം തമ്പുരാന് അനുഗ്രഹമായിട്ട് വരുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹവർഷത്തിൻ്റെ ദിനങ്ങളിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇത് കാലത്തിൻ്റെ കാവ്യനീതിയാണ്. ആടിക്കൊണ്ടിരുന്ന ഒരു തീരുമാനത്തിൻ്റെ മുമ്പിൽ നിന്നും ഉറപ്പുള്ള ഒരു സഭയെ കെട്ടിപ്പടുത്ത ഭാരതീയ ന്യൂമാനായ അഭിനന്ദനായ മാർ ഈവാനിയോസ് പിതാവിൻ്റെ പാദസ്പർശനത്താൽ അനുഗ്രഹീതമായ ഭൂമികയിൽ പന്തലിൻ്റെ കാൽനാട്ട് കർമ്മം നടക്കുമ്പോൾ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ദൈവത്തെ നമുക്ക് സ്തുതിച്ചുകൊണ്ട് ദൈവം നൽകിയ നന്മകൾക്ക് പകരമായി എന്ത് നൽകും? രക്ഷയുടെ പാനപാത്രമെടുത്ത് കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും എന്ന് നമുക്ക് വീണ്ടും വീണ്ടും പറയാം.
അതിനാൽ കർത്താവേ, ഞങ്ങളുടെ വന്ദ്യപിതാവിന്റെ നാമം പരിശുദ്ധന്മാരുടെ ഗണത്തിൽ ചേർക്കണമേ. ത്രോണോസിന്മേൽ നിന്റെ ദാസൻ ബഹുമാനിക്കപ്പെടുവാൻ ഇടയാക്കണമേ.